മോദിയുടെ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസമാണ് മൂഡ് ഓഫ് നേഷൻ സർവേ പറഞ്ഞത്. അവിടെ രാഹുൽ ഗാന്ധി അജയ്യനായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ അതിനെയൊക്കെ പിന്നാലെ തിരിച്ചടികൾ മാത്രം നേരിടുകയാണ് BJPയും ആ BJPയുടെ ഭരണചക്രം ഇന്നിപ്പോൾ തിരിക്കുന്ന നരേന്ദ്രമോദിയും. തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്കെല്ലാം തന്നെ പെട്ടിയും തൂക്കിക്കൊണ്ട് മോദി റാലികൾ നടത്തുന്ന പതിവും ഒപ്പം നിർമ്മലാ സീതാരാമൻ എന്ന ധനമന്ത്രിയെ കൊണ്ട് കുറെ വാഗ്ദാന പെരുമഴകളും വമ്പൻ ഓഫറുകളും അവസാന നിമിഷം നൽകിക്കൊണ്ടാണ് മോദി ഇതുവരെ സഞ്ചരിച്ചത് എങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 400 സീറ്റ് എന്ന സ്വപ്നം 8 നിലയിൽ പൊട്ടി മോദി ഗ്യാരണ്ടികൾ പൊളിഞ്ഞടുങ്ങിയതിനു ശേഷം മോദി എന്ന ബ്രാൻഡ് തന്നെ ഇല്ലാതെയായി. അവിടെയൊക്കെ RSS ഇറങ്ങിക്കളിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇവിടെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിലേക്ക് വന്നതും. എന്നാൽ രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുടെ ഭാഗമായി നടത്തിയ വോട്ടർ അധികാർ യാത്ര വലിയ ഓളം ബീഹാർ സൃഷ്ടിച്ചപ്പോൾ മോദി ഒന്നുമല്ലാതായി. എന്നാൽ ഇപ്പോഴത്തെ അടി കിട്ടിയിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുമാണ്. തമിഴ്നാട്ടിൽ NDA മുന്നണിക്ക് തിരിച്ചടി സമ്മാനിച്ചിരിക്കുകയാണ് TTV Dinakaran. അദ്ദേഹത്തിന്റെ പാർട്ടി അണ്ണാമക്കൾ മുന്നേറ്റ കഴകം NDA മുന്നണി വിടുന്നതായി ഇന്ന് പ്രഖ്യാപിച്ചു. ഒ പനീർശെൽവം വിഭാഗം NDA വിട്ടതിന് പിന്നാലെയാണ് ദിനകരനും ഈ നിർണായക തീരുമാനം പ്രഖ്യാപിച്ചത്. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ നിലനിന്നിരുന്നു. മാത്രവുമല്ല, സംസ്ഥാനത്ത് BJP നടത്തുന്ന നീക്കങ്ങളിൽ ദിനകരന് അതൃപ്തി ഉണ്ടായിരുന്നതായും വിവരമുണ്ട്. തമിഴ്നാട്ടിൽ സ്വാധീനമുള്ള തേവർ സമുദായത്തിൽ നിർണായക സ്വാധീനമുള്ള ഒരു നേതാവാണ് ദിനകരൻ. അതുകൊണ്ട് തന്നെ ദിനകരന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനം വരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA വലിയ തോതിൽ ബാധിക്കാൻ സാധ്യത ഏറെയാണ്. ജയലളിതയുടെ മരണശേഷം AIADMKയിൽ പിളർപ്പുണ്ടായപ്പോഴാണ് ദിനകരൻ സ്വന്തം നിലക്ക് അണ്ണാമക്കൾ മുന്നേറ്റ കഴകം രൂപീകരിച്ചത്. പിന്നീട് ഒ പനീർശെൽവവുമായും ഇ പളനിസ്വാമിയുമായും യോജിച്ച് പ്രവർത്തിക്കാൻ ശ്രമിച്ചു എങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഡിസംബറിൽ മാത്രമേ മുന്നണി ബന്ധം സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നാണിപ്പോൾ ദിനകരൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തു. നടനും TVK നേതാവുമായ വിജയുമായി ദിനകരൻ ചർച്ചകൾ നടത്തുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്താണെങ്കിലും ഇവിടെയൊക്കെ അടികിട്ടിയിരിക്കുന്നത് BJPക്കാണ്. തമിഴ്നാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി വേണ്ടേ എന്ന ചോദ്യമൊക്കെ കഴിഞ്ഞ തവണ അമിത്ഷായുടെ വായിൽ നിന്ന് വന്നതൊക്കെ തമിഴ്നാടിനെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ഓഫറുകൾ നൽകലായിരുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് ഓരോ ദിവസവും പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന ആളുകളിലൂടെയും നേതാക്കളിലൂടെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.